എന്നോട് ഇതുവരെ ഇത്തരം ഒരു പരാതി ലഭിച്ചതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പരാതിയെ സംബന്ധിച്ച് എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ചാൽ ഞാൻ സംസ്ഥാന അധ്യക്ഷൻ നിന്ന് എല്ലാ ആ, ആ, കാര്യങ്ങളും അദ്ദേഹത്തിന് വാട്സാപ്പ് മുഖേന അയച്ചു കൊടുത്തിട്ടുണ്ട്.
പരാതി ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു പരാതി ഇങ്ങനെ ഉയർന്നു ഒരു മിനിറ്റ്, പരാതി ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു വരാനുള്ള കാരണം പാർട്ടിക്കുള്ളിൽ നിന്നുള്ള
താങ്കൾ അതായത് താങ്കൾ ഉറച്ച വിശ്വസ
ഗൂഢാലോചന.
അങ്ങനെ ഒരു ഗൂഢാലോചന കണക്കാക്കാം.
പാർട്ടിക്കുള്ളിലല്ലല്ലോ, പാർ ഞാൻ എൻ- എനിക്ക് ഭാരതീയ ജനതാ
സന്ദീപിന്റെ
ആ പേര് പറയാൻ
പാർട്ടിയുടെ പാർട്ടിയുടെ മുഴുവൻ ആളുകളെയും എനിക്ക് എൻ്റെ സഹ ഭാരവാഹികളെയും മുഴുവൻ പ്രവർത്തകരെയും എനിക്ക് പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ട്. ഞങ്ങളുടെ ക- ഇടയിലുണ്ടായിരുന്ന അസുരവിത്ത് ഇന്ന് പുറത്തുപോയി.
പേര് പറയുന്നത്
അത് പേര്
ആ അസുരവിത്ത് തന്നെയാണ് ഇതിന് പുറകിൽ.
ഇതില് ഇതിലിപ്പോ താങ്കൾ പറഞ്ഞു ഓട്ടോമാറ്റിക്
പഠിപ്പിച്ചതാണോ?
നിങ്ങൾക്ക് ആ-
ആയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് ഈ സംസ്ഥാന പ്രസിഡന്റിന്റെ മെയിലിൽ നിന്ന് ഈ പരാതിക്കാർക്ക് മെയിൽ വരും എന്നത്, അതായത് താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു താങ്കൾക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാവില്ല എന്ന്.
ഞാൻ അന്വേഷിക്കട്ടെ, ഞാനല്ലല്ലോ പറയേണ്ടത്, പാർട്ടി സംസ്ഥാന അധ്യക്ഷനല്ലേ തീരുമാനം എടുക്കേണ്ടത്.
അതായത് സ്വാഭാവികമായിട്ടും
ഈ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ
പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എന്നോട് വിശദീകരണം ചോദിച്ചാൽ എൻ്റെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ട്.
പക്ഷെ ഇതില്
ഇത് സംബന്ധിച്ച്
ഇതിൽ ഇതിൽ ലൈംഗിക
പക്ഷെ
ആ ചേട്ടാ ചേട്ടാ ഞ- നിങ്ങൾക്കെതിരെ ഞാനൊരു പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കാം, അ- അടുത്ത ദിവസം തന്നെ നിങ്ങളെ പിടിച്ച് ജയിലിലിടില്ലല്ലോ.
പീഡനവുമായി ബന്ധപ്പെട്ട ഒന്നുമില്ലല്ലോ അതില്.
പുള്ളി പോക്സോ കേസിലെ പ്രതിയാണ്.
ആ
ചോദിക്കുന്ന ആൾ പോക്സോ കേസ്
ഏ
കൃഷ്ണകുമാരേട്ടാ, ഈ പാർട്ടി സംസ്ഥാന അധ്യക്ഷനെ
ചോദിക്കുന്ന ആൾ പോക്സോ കേസിലെ പ്രതിയാണ്.
ഏ ഇടില്ലല്ലോ ചേട്ടാ,
പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എന്തെങ്കിലും
അല്ല
ഇല്ലല്ലോ,
വിശദീകരണം ചോദിച്ചിരുന്നോ?
കൃഷ്ണകുമാരേട്ടാ, ഒരു ഒരു കാര്യം, ഇപ്പൊ ഇതൊരു
അത്രയേ ഉള്ളൂ.
വിശദീകരണം ചോദിച്ചിരുന്നോ പാർട്ടി സംസ്ഥാന
പുതിയ പരാതിയായിട്ട് വന്നേക്കുന്നത്.
അല്ല, പാർട്ടി സംസ്ഥാന അദ്ദേഹം ബാംഗ്ലൂരാണ്.
അധ്യക്ഷൻ?
അദ്ദേഹം എന്നോട് ഫോണിൽ ബന്ധപ്പെട്ട് ഞാൻ ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന് ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിയും. കാരണം മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ പാർട്ടിയുടെ മറ്റ് നേതാക്കന്മാർക്കൊക്കെ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്താണ്. അതാണല്ലോ എനിക്കെതിരെ നടപടി വരാതിരുന്നത്.
അല്ല, ഒരു ഒരു കാര്യം
പക്ഷേ ഇതേ സമാനമായിട്ടുള്ള പരാതി കിട്ടിയ ആൾ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു.
അല്ല ഒരു ഒരു കാര്യം ഇതിപ്പോ സ്വാഭാവികമായിട്ട് പുതിയ പരാതി എന്നുള്ള നിലയിലാണ് വന്നിട്ടുള്ളത്. രണ്ടു ദിവസം മുമ്പാണ് മെയിൽ വന്നിട്ടുള്ളത്.
ഇത് പഴയതെടുത്ത് പുതിയ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ.
അല്ല, പക്ഷെ പഴയ പരാതിയിലൊന്നും ഇല്ലാത്തൊരു അതാണ് ആരോപണമാണ് ഈ ലൈംഗിക ആരോപണം. പഴയ പരാതി, പഴയ കേസിലില്ല.
അല്ല, പഴയ പരാതിയിലുണ്ട്. നിങ്ങൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കാണിച്ചു തരാം
പാർട്ടിക്ക് പരാതി
അത് എഫ് I R
അല്ല, താങ്കൾ അത് അത് ഞാൻ ചോദിച്ച അത് അത് അതൊരു എക്സാക്ട് വീണ്ടും വീണ്ടും അത് ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി താങ്കൾ അത് ഡിഫൈൻ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി വന്നത്, ഏത് ഘട്ടത്തിലാണ്, എഫ് I ആറിൽ പറഞ്ഞത് എന്താണ്?
ചേട്ടാ.
ഞങ്ങൾ സ്ട്രേറ്റ് ആയിട്ട് ഒരുപാട് തവണ ചോദിച്ചു കളഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ അല്ല, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കേസ് നമ്പർ പറഞ്ഞല്ലോ, ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലും ബഹുമാനപ്പെട്ട ക- കോടതിയിൽ പോയാൽ ഇതിനെല്ലാ സാധനങ്ങളും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ എടുത്തോ?
അല്ല, കോടതിയിൽ എന്താണ്
അല്ല
ഇനി വേണോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് തരണോ?
കോടതിയിൽ
കോടതി
ഞാൻ ഡൗൺലോഡ് ചെയ്ത് തരണോ?
താങ്കൾക്ക് പറയാലോ,
കോടതിയുടെ കാര്യം പറഞ്ഞ
ഞാൻ തന്നുവല്ലോ ജഡ്ജ്.
താങ്കൾ താങ്കൾക്ക്
താങ്കളുടെ
ഞാൻ
പറയാലോ, താങ്കളോട് ചോദിക്കല്ലേ,
കയ്യിലുണ്ടാവുമല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ഈ ത- വളച്ചൊടിക്കണ്ട.
അതായത് അല്ല,
ഞാൻ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, ഇത്തരം കാര്യങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പീഡിപ്പിച്ചു എന്നുള്ളത് കേൾക്കാനല്ലേ, അത് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ, അത് മനസ്സിൽ വെച്ചാൽ മതി.
ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കല്ലേ.
ഞാനും നിങ്ങളെപ്പോലെ ചോറന്നെ ഉണ്ണുന്നത്. ഏ
അല്ല, എഫ് I ആറിൽ ഉണ്ടാവുമല്ലോ,
അല്ല ഇതില് ഇതില്.
ഓക്കെ റൈറ്റ്.
താങ്കളുടെ കയ്യിൽ എഫ് I R ഉണ്ടാവുമല്ലോ.
അല്ല, ഒരു സംശയമുണ്ട്.
ആ അത് മനസ്സിൽ വെച്ചാൽ മതി, കയ്യിൽ വെച്ചാൽ മതി കേട്ടോ.
രണ്ടായിരത്തി പതിനാലിലെ
ഞാൻ നിങ്ങളെക്കാൾ അതേ കളത്തിൽ കളിച്ച് വന്നവരാ.
രണ്ടാ അല്ല രണ്ടായിരത്തി പതിനാലില്
ഏ താ- തനിക്കെതിരെ ഒരു പരാതി കൊടുപ്പിക്കാൻ എന്നെ കൊണ്ടും പറ്റും കേട്ടോ.
രണ്ടായിരത്തി പതിനാലില്
ഈ തനി തനിക്കെതിരെ
കള്ള പരാതി കൊടുത്തിട്ട്
എഫ് I R ചെയ്തോ?
പറയുന്നേ,
അല്ല, ലോക്സഭ ഒരാളുടെ
കള്ള പരാതി.
തനിക്കെതിരെ പറയുന്നേ.
ആവശ്യമില്ലല്ലോ.
ഏ?